ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം അതിന്റെ 14-ാമത്തെ വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. അതെ, ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ തിരുജനനവുമായി ബന്ധപ്പെട്ട് ലോകം മുഴുവൻ ഒരു വലിയ ആഘോഷത്തിലേക്കും വലിയ സന്തോഷത്തിലേക്കും പ്രവേശിച്ചിരിക്കുന്ന ദിവസമാണല്ലോ ഈ വരുന്ന ദിവസം. അതായത് ഡിസംബർ മാസം 25-ാം തീയതി ലോകമുള്ള ബഹുഭൂരിപക്ഷം ക്രൈസ്തവരും ആചരിക്കുന്ന ആഘോഷമാണ് ക്രിസ്തുമസ്. എന്നാൽ പ്രിയരെ, ഈ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് ക്രിസ്തുമസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സന്ദേശം? വിശുദ്ധ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു, ലോകത്തിന്റെ രക്ഷിതാവായി അനേക പാപികളെ രക്ഷിക്കുവാൻ മാനവകുലത്തിന്റെ രക്ഷിതാവായി നസറായനായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് അവതരിച്ചു. ആമേൻ. എന്നെയും നിങ്ങളെയും വീണ്ടെടുക്കുവാനും എനിക്കും നിങ്ങൾക്കും വേണ്ടി ലോകം മുഴുവൻ, ആമേൻ, സകല മാനവ രാശിയുടെ പാപത്തിന്റെ പരിഹാരമായി കാൽവറിയിൽ എനിക്കും നിങ്ങൾക്കും മറുവിലയായി തന്റെ ജീവനെ നൽകുവാൻ അവൻ ഈ ഭൂമിയിൽ വന്നു. അവൻ അവതരിച്ചു. അവന്റെ ആ തിരുപ്പിറവിക്കായി ഞാൻ നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നു. എൻ്റെ പ്രിയരെ, ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ തിരുജനനത്തെ എത്രയോ വിധത്തിൽ ആഘോഷിക്കുന്നു, ആചരിക്കുന്നു. ബഹുഭൂരിപക്ഷം ജനങ്ങളും ക്രിസ്തുമസിന്റെ അന്ന് മദ്യത്തിലും മറ്റാഘോഷങ്ങളിലും ചെലവഴിക്കുന്നു. ചിലർ വില കൂടിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി അതിനെ ആചരിക്കുന്നു. മറ്റു ചിലർ ടൂറിസ്റ്റുകളായി വിവിധ ഇടങ്ങൾ സന്ദർശിക്കുകയും ബന്ധുജനങ്ങളുടെ ഭവനത്തിൽ പോവുകയും എന്ന് വേണ്ട, ചുരുക്കം ആ ദിവസം ആഘോഷങ്ങളുടെ വലിയ ആചരണങ്ങളുടെ ദിവസങ്ങളായി മാറ്റപ്പെടുകയാണ്. കേരള ഗവൺമെന്റ് അടുത്ത ആഴ്ചയിൽ പ്രസിദ്ധീകരിക്കുന്ന ഒരു ലിസ്റ്റുണ്ട്, ഏറ്റവും അധികം മദ്യം എവിടെയാണ് വിൽക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ ബഹുഭൂരിപക്ഷം ആളുകളും ക്രിസ്തുവിന്റെ ജനനം മദ്യം കുടിച്ചാണ് ആചരിക്കുന്നത്. എൻ്റെ പ്രിയരെ, വീടിന്റെ മുറ്റത്ത് ഒരു പുൽക്കൂടുണ്ടാക്കി അതിനകത്ത് കുറച്ച് രൂപം വെച്ച് മെഴുകുതിരി കത്തിച്ച് അകത്ത് വിഭവസമൃദ്ധമായിരിക്കുന്ന സദ്യ ഉണ്ടാക്കി മദ്യം വിളമ്പി ആചരിക്കുന്ന ആ ആചരണത്തിനകത്ത് ക്രിസ്തുവിന്റെ ജനനവുമായിട്ട് എന്താണ് ബന്ധം? അതുമാത്രമല്ല, കൊട്ടിപ്പാടി നടക്കുന്ന ആ സന്തോഷത്തെ ചെറുതായി കാണുകയല്ല, വിളിച്ചു പറയുന്ന പാരഡി ഗാനങ്ങളുടെ വലിയ കരഘോഷങ്ങളുടെ ഒക്കെ ചിന്ത നമുക്ക് തരുന്നത് എന്താണ്? ഈ തിരുവചന സന്ദേശം ഞാൻ ഈ പറയുന്ന സന്തോഷത്തെ ഒന്നും തുച്ഛീകരിച്ച് കാണാൻ വേണ്ടിയിട്ടില്ല, മറിച്ച് ക്രിസ്തുവിന്റെ ജനനം നമുക്ക് നൽകുന്ന സന്ദേശം എന്താണ്?
അത് ചുരുക്കം ചില വാചകങ്ങളിൽ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിന്റെ ജനനം എനിക്കും നിങ്ങൾക്കും തരുന്ന സന്ദേശം മൂന്ന് വിധത്തിലാണ്. ഒന്ന്, അവൻ ഈ ഭൂമിയിൽ വന്നത് പാപത്തെ രക്ഷിക്കാനാണ്, പാപികളെ വീണ്ടെടുക്കുവാനാണ്. സ്തോത്രം. രണ്ട്, അവൻ ഈ ഭൂമിയിൽ വന്നത് അവ എനിക്കും നിങ്ങൾക്കും വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാനും എന്നെ നിങ്ങളെയും നിത്യതയ്ക്ക് അവകാശമാക്കുവാൻ തിരുവചനത്തിന്റെ ശക്തിയാൽ അവൻ നമ്മളെ നിറയ്ക്കേണ്ടതിനും വേണ്ടി മാത്രമാണ്. മൂന്ന്, എനിക്കും നിങ്ങൾക്കും വേണ്ടി തന്റെ ജീവനെ മറുവിലയായി കാൽവറിയിൽ യാഗമർപ്പിക്കാൻ അവൻ വന്നു എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. അങ്ങനെ മൂന്ന് വിധത്തിൽ അല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള ചിന്തകൾ യേശുക്രിസ്തുവിന്റെ തിരുജനനവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കാൻ വേണ്ടി സാധിക്കും. എന്നാൽ നമുക്കറിയാം, മത്തായി സുവിശേഷകൻ എഴുതുമ്പോൾ പറയുന്നിങ്ങനെയാണ്: യേശുക്രിസ്തുവിന്റെ ജനനത്തിങ്കൽ ജനന വാർത്ത സത്യമാണോ എന്ന് തിരിച്ചറിയാൻ മൂന്ന് വിദ്വാൻമാർ യേശുവിന്റെ ജനിച്ച സ്ഥലം അന്വേഷിച്ചു വരുന്ന ഒരു ഭാഗം രണ്ടാം അധ്യായത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. മൂന്ന് വിദ്വാൻമാർ യേശുക്രിസ്തുവിനെ കാലിത്തൊഴുത്തിൽ, പശുത്തൊഴുത്തിയിൽ അമ്മയായ മറിയയോട് കൂടെ കണ്ട് വീണ് യേശുവിനെ നമസ്കരിച്ചു. എന്നിട്ട് വിലയേറിയ പൊന്ന്, കുന്തിരിക്കം, മൂര് എന്നിവ കാഴ്ചവെച്ചു. ആമേൻ. വന്നവരാരും നിസ്സാരക്കാരല്ല. വാനനിരീക്ഷകർ അക്കാലത്ത് നക്ഷത്രങ്ങളെ നോക്കി ഭാവി പറയുന്ന ബുദ്ധിരാക്ഷസന്മാരായ ബുദ്ധിപ്രമുഖന്മാരായ അറിവുള്ളവർ യേശുക്രിസ്തുവിന്റെ തിരുജന്മത്തിന്റെ വാർത്തയറിയാൻ വന്നത് വെറും കൈയോടെയല്ല, മറിച്ച് ലോകത്തേറ്റവും അധികം വിലമതിക്കുന്ന പൊന്നുമായി, അതിലുപരി കുന്തിരിക്കവുമായി, മൂരുമായി അവർ യേശുവിന്റെ അടുക്കലെത്തിയെങ്കിൽ അതിനകത്തൊരു വലിയ സന്ദേശമുണ്ട്. ആ സന്ദേശമാണ് ക്രിസ്തുമസ് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ആമേൻ. ഒന്ന്, യേശുക്രിസ്തുവിന്റെ ശിശുവായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ അടുക്കൽ അവർ വിലയേറിയ പൊന്ന് കാഴ്ചവെച്ചു. പൊന്നിനെ എന്താണ് സൂചിപ്പിക്കുന്നത്? വിലയേറിയതാണ്, അത് ഏറ്റവും മഹത്തരമാണ്. അങ്ങനെയെങ്കിൽ യേശുക്രിസ്തുവിന്റെ കാൽക്കീഴിൽ പൊന്നുകൊണ്ട് കാഴ്ചവെക്കണമെങ്കിൽ അതിനൊരർത്ഥമുണ്ട്. യേശുക്രിസ്തു രാജാതിരാജാവാണ്. അവൻ പിറന്നത് രാജാതിരാജാവാണ്. അത്യുന്നതന്റെ പുത്രനാകുന്ന ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് രാജാക്കന്മാരുടെ രാജാവായിട്ടാണ്. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, ഈ ക്രിസ്മസ് നൽകുന്ന സന്ദേശം, എനിക്ക് വേണ്ടി ഈ ഭൂമിയിൽ വന്നവൻ രാജാവല്ല, രാജാക്കന്മാരുടെ രാജാവാണ്. കർത്താവല്ല, കർത്താതി കർത്താവൻ. ആമേൻ. അത്യുന്നതൻ, സർവശക്തൻ എന്നിങ്ങളെ നിലകളിൽ അനുഗ്രഹീതനായിരിക്കുന്ന ഒരു ദൈവത്തെ ആരാധിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് ഞാനും നിങ്ങളും. അപ്പോൾ ഒന്ന്, കർത്താവ് നമുക്ക് വേണ്ടി വന്നത് അവൻ രാജാവായാണ്. അതുകൊണ്ട് പുരോഹിതന്മാർ, വിദ്വാൻമാർ വിലയേറിയ പൊന്ന് അവന് കാഴ്ചവെച്ചു. രണ്ട്, അവന് കാഴ്ചവെച്ചതിൽ അതിപ്രധാനമായിരിക്കുന്ന ഒരു കാര്യം ആമേൻ കുന്തിരിക്കമാണ്. എന്താണ് കുന്തിരിക്കം? ആലയത്തിൽ, ദൈവാലയത്തിൽ പുരോഹിതൻ യാഗമർപ്പിക്കുമ്പോൾ ദൈവസന്നിധിയിൽ പുക പുകരുവാൻ നുകരുന്ന ഒരു സാധനമാണ് കുന്തിരിക്കം. അങ്ങനെയെങ്കിൽ യേശുവിന്റെ കാൽക്കീഴിൽ കുന്തിരിക്കം കാഴ്ചവെച്ചെങ്കിൽ അതിനർത്ഥം അവൻ സാധാരണക്കാരനല്ല, അവൻ ആമേൻ ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്. എന്നെ കേൾക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയട്ടെ, ഒന്നവൻ രാജാവാണ്, രണ്ട് അവൻ ശ്രേഷ്ഠ മഹാപുരോഹിതനാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ എനിക്കും നിങ്ങൾ കൂടി കടന്നുപോയ, ആകാശത്തിലൂടെ കടന്നുപോയ ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതനാണ് നസറേനായ യേശു ക്രിസ്തു എന്നുള്ളത്. മൂന്ന്, കാഴ്ചവെച്ചത് മൂരാണ്. ഒരു കയ്പ് കലർന്ന ആമേ അസാധനമാണ് മൂര്. അങ്ങനെയെങ്കിൽ മൂര് എന്തിനെയാണ് അർത്ഥമാക്കുന്നത്? അത് കരയുന്ന പ്രവാചകനെ, ലോകത്തിന്റെ പാപത്തിനു വേണ്ടി കരയുന്ന പ്രവാചകൻ, കാൽവറിയുടെ കൊലമരത്തിൽ തന്നെ ക്രൂശിച്ചവരെ നോക്കിക്കൊണ്ട് ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് കരഞ്ഞ ഒരു പ്രവാചകനായിരിക്കുന്നവനെ നമുക്ക് കാണാം. അങ്ങനെ മൂന്ന് വിധത്തിൽ അടയാള സഹിതം വെളിപ്പെടുത്തി. ഒന്ന്, അവൻ രാജാവാണ്. രണ്ട്, അവൻ പുരോഹിതനാണ്. മൂന്ന്, അവൻ പ്രവാചകനാണ്. ഈ ക്രിസ്തുമസ് ദിനത്തിൽ എത്ര പേർക്കറിയാം അവൻ എനിക്ക് വേണ്ടി ആമേൻ വെളിപ്പെട്ടു നിൽക്കുന്ന രാജാതി രാജാവാണ്. നമ്മുടെ കർത്താവ് രാജാതി രാജാവാണ്. ഹല്ലേലൂയ. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് രാജാതി രാജാവാണ്. അവനെ സ്തുതിക്കുവാൻ, അവനെ മഹത്വപ്പെടുത്തുവാൻ അവന് കൃപ ലഭിച്ച ദൈവമക്കൾക്കായി ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. രണ്ട്, പുരോഹിതനാണ്. ആലയത്തിന്റെ നടുവിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി പക്ഷപാതം ചെയ്യാൻ ഈ ലോകത്ത് മറ്റൊരു പുരോഹിതമില്ല, ഒരു മധ്യസ്ഥനുമില്ല. ആകാശത്തിന്റെ കീഴെ ഭൂമിക്ക് മീതെ യേശുവല്ലാതെ ഒരു മധ്യസ്ഥനുമില്ല. അങ്ങനെയെങ്കിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടി ഇന്ന് പകലിലും ഈ സമയത്തും ഓരോ നിമിഷവും പിതാവിന്റെ സന്നിധിയിൽ മധ്യസ്ഥ വഹിക്കുന്ന ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതനായി ഞാൻ നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നു. മൂന്നാമത്, അവൻ കരയുന്ന പ്രവാചകനാണ്. ഹല്ലേലൂയ. അവൻ മനസ്സലിവുള്ളവൻ. ആമേൻ. നയിൻ പട്ടണത്തിന്റെ വിധവയുടെ മുമ്പിൽ കണ്ണുനീര് വാർത്തവൻ. ഹല്ലേലൂയ. ലാസറിന്റെ കല്ലറയുടെ മുമ്പിൽ കണ്ണുനീർ വാർത്തവൻ. ഇങ്ങനെയൊക്കെ ഒരുപാട് മനസ്സലിയുന്ന കർത്താവിന്റെ ആമേൻ പുരോഹിതനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. എന്റെ പ്രിയരെ, ഈ മൂന്ന് വിധത്തിൽ കർത്താവ് ശ്രേഷ്ഠത നിറഞ്ഞവനാണ്, ഉന്നതനാണ്, ഉയർന്നിരിക്കുന്നവനാണ്. അങ്ങനെയെങ്കിൽ ഈ ക്രിസ്മസ് നമുക്ക് നൽകുന്ന സന്ദേശം ആമേൻ വലിയ സന്ദേശമാണ്. കേവലം ഒരു പുൽക്കൂട്ടിൽ ആമേൻ കുറച്ച് രൂപങ്ങൾ ഉണ്ടാക്കി വെച്ച് ആമേൻ സ്തോത്രം ഇറച്ചിയും മീനും മറ്റു മദ്യവും പലഹാരങ്ങളും കഴിച്ച് ആഘോഷിക്കുന്നതല്ല ക്രിസ്തുമസിന്റെ യഥാർത്ഥ സന്ദേശം. അവൻ എൻ്റെ ജീവിതത്തിൽ രാജാതി രാജാവാകണം. അവൻ എൻ്റെ ജീവിതത്തിൽ കർത്താതി കർത്താവാവണം. അവൻ എൻ്റെ ജീവിതത്തിൽ ആമേൻ മഹാപുരോഹിതനാകണം. അവൻ എൻ്റെ ജീവിതത്തിൽ ആമേൻ പ്രവാചകനായിരിക്കണം. എന്നെ വഴി നടത്തുന്നവരും എന്നെ പുലർത്തുന്നവരും എന്നെ നടത്തുന്നവനുമായ ആ ക്രിസ്തുവിന്റെ വലിയ മഹത്വത്തിനായി ഞാൻ നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിനെ സ്തുതിക്കുന്നു. ആമേൻ. ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ യേശു ക്രിസ്തു ജനിച്ചില്ല എങ്കിൽ പ്രിയരെ, ക്രിസ്തുമസ് അർത്ഥശൂന്യമാണ്. ആമേൻ, സ്തോത്രം. ഹൃദയമാകുന്ന പുൽക്കൂട്ടിൽ യേശുവിന്റെ തിരുജനനം ആചരിക്കുന്ന ഒരു ദൈവ പൈതൽ ഇതിനകത്തുണ്ടെങ്കിൽ, ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ പറയണം, കർത്താവെ, പുൽക്കൂട്ടിലല്ല, എന്റെ ഹൃദയത്തിൽ യേശു ജനിച്ചതിനായി സ്തോത്രം. ഹല്ലേലൂയ. അവൻ എന്റെ ജീവിതത്തിൽ കർത്താതി കർത്താവായി, രാജാതി രാജാവായി, പ്രവാചകനായി, പുരോഹിതനായി വാഴുമാറാകട്ടെ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. ഈ ക്രിസ്മസ് സന്ദേശം നിങ്ങൾക്കേറെ അനുഗ്രഹമായി തീരുവാൻ സ്വർഗം സഹായിക്കട്ടെ. ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹവും വിടുതലുമായി തീരട്ടെ. സർവശക്തൻ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സന്ദേശം കൈമാറുക. എല്ലാവർക്കും അനുഗ്രഹീതമായ ഒരു ക്രിസ്തുമസ് ആശംസകൾ നേരുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.